Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പോട്ടി ട്രെയിനിങ് വീഡിയോ ആണ്. അപ്പം സേരക്കുട്ടിക്കും മേഹക്കുട്ടനും ഒക്കെ പോട്ടി ട്രെയിൻഡ് ആണോ, അവരെങ്ങനെയാണ് ചെയ്യിച്ചത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസിനോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ പോട്ടി ട്രെയിനിങ് പല കുട്ടികൾക്കും ഫിയറാണ്. ആ ഫിയർ ഉണ്ടാകുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ ടോയ്ലറ്റിനകത്ത് കയറാൻ പേടിയാണ് അവർക്ക്. മേ ബി ആ ടോയ്ലറ്റിന് സ്മെല്ല് അവർക്കൊരു റീസൺ ആവാം. അതുപോലെ തന്നെ ആ ടൈല്, ടൈലിനകത്ത് തണുപ്പുണ്ടാവാം, ആ ടെക്സ്ചർ ചിലപ്പോൾ അവർക്ക് ഇഷ്ടം ഉണ്ടായിരിക്കണം എന്നില്ല. ടോയ്ലറ്റ് സീറ്റ്, ആ ടോയ്ലറ്റ് സീറ്റിൻ്റെ അകത്ത് ഇരിക്കാനുള്ള ഫിയർ ഉണ്ടാവാം. ആ ടോയ്ലറ്റ് സീറ്റിനകത്തുണ്ടാകുന്ന തണുപ്പ്, പിന്നെ അതുപോലെ തന്നെ ഫ്ലഷ് അടിക്കുമ്പോഴുണ്ടാകുന്ന സൗണ്ട്, ആ സൗണ്ട് പേടിയായിരിക്കാം. പല പല റീസൺ കാരണം ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം ടോയ്ലറ്റിൽ ഇരിക്കാനായിട്ട്. വെള്ളം ഒഴിക്കുന്നത് ഇഷ്ടമല്ലാത്ത കുട്ടികളാണ് ബോഡിയിൽ കഴുകാൻ നേരത്ത്. അപ്പം ഏതെങ്കിലും ഒരു റീസൺ കാരണം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ റീസൺ കാരണമായിരിക്കും അവർക്ക് ടോയ്ലറ്റിൽ കയറാൻ പേടി വരുന്നത്. അപ്പം കുട്ടികളെ ടോയ്ലറ്റ് ട്രെയിൻ ട്രെയിനിങ്ങിന് മുന്നേ തന്നെ കംഫർട്ടബിൾ ആക്കുക. അവരെ കംഫർട്ടബിൾ ആക്കിയിട്ട് അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ കൊടുക്കുക. അല്ലാതെ നമ്മൾ ടോയ്ലറ്റിൽ കയറി ബലം പ്രയോഗിച്ച് ഇരുത്തിയിട്ട് കാര്യമില്ല. അവരെ ആദ്യം തന്നെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടോയ്ലറ്റിൽ നിലത്ത് വേണമെങ്കിൽ നമുക്കൊരു മാറ്റ് പോലെ വിരിച്ചിട്ട് അതിൻ്റെ അകത്ത് ചവിട്ടി കയറ്റാം. പിന്നെ അവിടെ ടോയ്ലറ്റ് സീറ്റിനുള്ളിൽ കുട്ടികളുടെ ടോയ്ലറ്റ് സീറ്റ് കിട്ടും നമ്മുടെ ടോയ്ലറ്റിൽ, യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ വെക്കാനായിട്ട്. മാക്സിമം അങ്ങനത്തെ ടോയ്ലറ്റ് സീറ്റ് യൂസ് ചെയ്യുക. ഓൺലൈനിൽ അവൈലബിൾ ആണ്, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അത് വാങ്ങിച്ചിട്ട് കുട്ടികളെ ഇരുത്താൻ നോക്കുക. ഇരുത്തിയിട്ട് നമ്മൾ അവിടെ വിട്ടിട്ട് പോകരുത്. അവിടെ നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ കൂടെ നിൽക്കുക, പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് സ്റ്റൂളിൻ്റെ അടുത്ത് അവരെ കൂടെ ഇരിക്കുക. നമ്മൾ കുറച്ച് ടൈം കൊടുത്താലേ പറ്റൂ. അവർക്ക് പെട്ടെന്ന് ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ടൈം കൊടുത്ത് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിരിക്കുക. മാക്സിമം അങ്ങനെ ചെയ്യാൻ നോക്കുക. പിന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ള പിക്ചേഴ്സ്, കാർട്ടൂൺ പിക്ചേഴ്സോ ഇഷ്ടമുള്ള ടോയ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിൽ കൊടുക്കാം. അല്ലെങ്കിൽ ആ വാളിലൊക്കെ നമുക്ക് ഒട്ടിച്ച് വെക്കാം അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമല്ലോ. അല്ലെങ്കിൽ മ്യൂസിക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫ്ലഷ് അടിക്കാനുള്ള സൗണ്ട്, അപ്പം ആ സൗണ്ടിനോട് പേടിയുണ്ടെങ്കിൽ അത് ആദ്യമേ പറയുക. ഇപ്പോൾ സൗണ്ട് സൗണ്ട് ഉണ്ട്, അത് ലാസ്റ്റിലല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫിയർ ലാസ്റ്റിലാണ് മാറേണ്ടത്. അപ്പോൾ ആദ്യമേ ചെയ്യുന്ന കാര്യങ്ങളിൽ വർക്ക് ചെയ്യുക. ഫ്ലഷ് അടിക്കുന്നത് ലാസ്റ്റിലത്തെ കാര്യമാണ്. ആദ്യം അവൻ അതിൻ്റെ അകത്ത് ഇരുന്ന് അപ്പിയിടുക, അല്ലെങ്കിൽ കഴുകുന്ന ഒരു സ്റ്റേജ് വരെ എത്തിക്കുക. അതിന് ശേഷമാണ് ഫ്ലഷ്. അപ്പോൾ ഫ്ലഷ് അടിക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പിക്ചർ കാർഡ് നമുക്ക് പിക്ചർ സ്കെഡ്യൂൾ എടുത്ത് വെക്കാൻ പറ്റും. ടോയ്ലറ്റിൽ പോകുന്നതിന് മുന്നേ ടോയ്ലറ്റ് ഫീൽ ചെയ്യുന്നതിൻ്റെ പിക്ചറുണ്ട്, ടോയ്ലറ്റിൽ അപ്പിയിടാനിരിക്കുന്ന ഒരു പിക്ചർ കാണും, അല്ലെങ്കിൽ സൂസ് ഒഴിക്കാൻ പോണ പിക്ചർ കാണും, പീ പൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നെറ്റിൽ കിട്ടും ഒരുപാട് കാര്യങ്ങൾ. അത് നമ്മൾ പിക്ചർ സ്കെഡ്യൂൾ ചെയ്ത് വെക്കുക സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അപ്പം നമുക്ക് ഫീൽ ചെയ്യുമ്പം അത് പാൻറ്റ് പുൾ പുൾ ഔട്ട് ചെയ്യുക, എന്നിട്ട് ആ ടോയ്ലറ്റ് സീറ്റിൽ ഇരിക്കുക, ആ മോശം പോകുന്ന ഒരു ഒരു ഫേസ് എക്സ്പ്രഷൻ പോലെയുള്ള ഒരെണ്ണം വയ്ക്കുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പിക്ചർ സ്കെഡ്യൂളുകൾ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ഞാൻ കാണിച്ചു തരാം.
സി ഇതുപോലൊരു പിക്ചർ കാർഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലെ നെറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അഥവാ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ തന്നെ പിക്ചേഴ്സ് ഇൻഡിവിജ്വലായിട്ട് എടുത്തിട്ട് വേണമെങ്കിലും അതൊന്ന് പി ഡി എഫ് ആക്കി നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്തിട്ട് ലാമിനേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാനോ ലാമിനേറ്റ് ചെയ്യാനൊന്നും പറ്റാത്ത, വീട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് കഫേയിൽ പോയിട്ട് അവർ ചെയ്യിച്ചെടുത്താൽ മതിയാവും. അറ്റ്ലീസ്റ്റ് ബേസിക് ട്രെയിനിങ്ങിനുള്ള പിക്ചേഴ്സെങ്കിലും നിങ്ങളുടെ കയ്യിൽ വേണം. പ്രത്യേകിച്ചും autism ഉള്ള കുട്ടികളുടെ പാരൻസിൻ്റെ കയ്യിൽ വേണം. അവർ വെർബൽ കമ്മ്യൂണിക്കേഷൻ കുറവായിരിക്കും മിക്കവാറും ഉള്ള കുട്ടികളിൽ. നോൺ വെർബൽ ആണെങ്കിൽ പോലും, സോറി, വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉള്ള കുട്ടിക്കാണെങ്കിൽ പോലും പിക്ചർ കമ്മ്യൂണിക്കേഷൻ നല്ലതാണ്. പിക്ചർ വിത്ത് ടെക്സ്റ്റും കൂടെ എഴുതിയിരുന്നാൽ അവർക്ക് റീഡിങ്ങിനും കൂടെ ഹെൽപ്പ് ചെയ്യും. നോൺ വെർബൽ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പിക്ചർ കമ്മ്യൂണിക്കേഷൻ വെച്ച് തന്നെ toilet training ചെയ്യിക്കുക. ഏത് ട്രെയിനിങ്ങിനാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യിക്കുക. ഇപ്പോൾ പിക്ചർ കാണിക്കുന്നത് കൊണ്ട് കുട്ടി പിന്നെ സംസാരിക്കും, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റായ ധാരണയാണ്. കുട്ടികൾ സംസാരിക്കും. നമ്മൾ പിക്ചർ ഐഡൻറ്റിഫൈ ചെയ്യാനാണ്, ആ ഒരു ഒബ്ജക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിക്ചർ കാണിക്കുന്നത്. ആവാസിലാണെങ്കിലും നമുക്ക് പിക്ചറും കൂടെ അതിൻ്റെ ടെക് അതിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ പിക്ചർ ബഡ്ജ് ചെയ്ത് വരും, അതിൻ്റെ വോയിസ് കേൾക്കാം, അതിനെ ഫീൽ ചെയ്യാം, അതിനെ കാണാം. അപ്പോൾ വോ അവർക്കുള്ള സ്പീച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ അതുകൊണ്ട് വിഷ്വൽ ഇത് കാണിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അത് നിങ്ങൾ ചെയ്യുക. മാക്സിമം ഇങ്ങനെ തന്നെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ കുട്ടികളെ മോഡലിങ് ചെയ്യിക്കാം നമുക്ക്. അതായത് ഇപ്പം നമുക്ക് സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവർ പോട്ടി പോകുന്ന ടൈമിൽ കുട്ടിയും കൂടെ കൊണ്ടുപോകാം. ജസ്റ്റ് ചെറിയ കുട്ടികളാണെങ്കിൽ കാണിച്ചു കൊടുക്കാം, ഇങ്ങനെയാണ് പോട്ടിയിൽ പോകണത്, വയറുവേദന എടുത്തു, മോശം പോയി, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പാൻറ്റ് ഊരുന്നു, ഇരിക്കുന്നു, മോശം പോകുന്നു, കഴുകുന്നു, പിന്നെ ഫ്ലഷ് അടിക്കുന്നു, ഹാൻഡ് വാഷ് ചെയ്യുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കുട്ടികൾക്ക് മോഡലിംഗ് കൊടുക്കാം. ആദ്യമൊക്കെ വേണമെങ്കിൽ അമ്മയ്ക്ക് വേണമെങ്കിലും മോഡലിംഗ് കൊടുക്കാം. ഒരു ആക്ടിങ് വേണമെങ്കിലും ആ സമയത്ത് തന്നെ കൊണ്ടുപോകണമെന്നില്ല. നമുക്ക് ആക്ടിങ് വേണമെങ്കിലും ചെയ്തിട്ട് ആ ഫീ ഇങ്ങനെ മോശം പോകാൻ ഫീൽ ചെയ്തു, പോട്ടി പോകുന്നുണ്ട്, അമ്മ ഇങ്ങനെ പോകുന്നതെന്ന് കാണിച്ചു തരാം. അതിലൊന്നും ഒരു തെറ്റുമില്ല. കുട്ടികൾക്ക് മോഡലിംഗ് ഭയങ്കരമായിട്ട് എഫക്റ്റീവാണ്. ഇമിറ്റേറ്റ് ചെയ്യുന്ന കുട്ടികളാണ് ഇങ്ങനെയുള്ള കുട്ടികൾ. അപ്പോൾ അവർക്ക് അങ്ങനെയും നമുക്ക് പ്രാക്ടീസ് ചെയ്യിക്കാം. അതുപോലെ നമ്മൾ പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഡയപ്പർ നമ്മൾ റിമൂവ് ചെയ്യുമല്ലോ. ഡയപ്പർ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഡേ ടൈമിൽ നിങ്ങൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുക. അപ്പോൾ ഡേ ടൈം ആദ്യം തുടങ്ങുക, പിന്നെ നൈറ്റിലോട്ടേക്ക് നമ്മൾ ഷിഫ്റ്റ് ആക്കുക. ആ ഒരു ഡയപ്പർ നമ്മൾ ചേഞ്ച് ആക്കുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു അവിടെ പോയി ആ കറക്റ്റ് ഡയറക്റ്റ് ട്രാൻസിഷൻ ടോയ്ലറ്റിലോട്ട് തന്നെ ആയിരിക്കണം, ടോയ്ലറ്റ് സീറ്റിൽ തന്നെ ആയിരിക്കണം. പലരും പോ കുട്ടിക്ക് ടോയ്ലറ്റിലിരിക്കാൻ പാടെന്ന് കരുതി പോട്ടിയിലോട്ടിരുത്തും. പിന്നെ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നമ്മളൊരു ട്രാൻസിഷൻ അവർ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. കുറച്ച് ഡിഫിക്കൽട്ടാണ്, ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്, എന്നാലും പിടിച്ചിരുത്തി തന്നെ ചെയ്യിക്കാനുള്ളത് നിങ്ങൾ ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ടൈം എടുത്തിട്ടായിരുന്നാലും ഈ ഒരു സ്കില്ല് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും അവർ ഇന്നിപ്പം ഇരുന്നു സിറ്റ് ചെയ്താൽ മതി, അങ്ങനെ ഇരുന്നു അവർ പോട്ടിയിട്ടില്ല, ഇരിക്കുന്നതിന് പോലും അവരെ പ്രൈസ് ചെയ്യുക, റിവാർഡ് കൊടുക്കുക കുട്ടികൾക്ക്. അവരിറങ്ങുമ്പോൾ ഇഷ്ടമുള്ള ഫുഡ് കൊടുക്കാം, ഇഷ്ടമുള്ള ടോയ്സ് കൊടുക്കാം, ഇഷ്ടമുള്ള പിന്നെ പാട്ട് കൊടുക്കാം, എന്താണോ അവർക്കിഷ്ടം അത് കൊടുക്കാൻ നോക്കുക. റിവാർഡ് ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ കൊടുക്കുക, കുറേ നേരം കഴിഞ്ഞിട്ടല്ല. പോട്ടി ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യുന്നോ, ഒരു പൈപ്പ് പിടിക്കുക, അതും ഒരു ടാസ്ക്കാണ്. ഒന്ന് കഴുകാൻ ട്രൈ ചെയ്യുക, അതൊരു ടാസ്ക്കാണ്. എന്ത് ചെയ്താലും hi, very good, good job എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് ട്രെയിനിങ് കൊടുത്തും കൊണ്ട് ലാസ്റ്റ് അവരിതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം, അപ്പോൾ ചിലപ്പോൾ ആദ്യമൊക്കെ അമ്മയുടെ ഹെൽപ്പിലായിരിക്കും, പക്ഷേ അവർ കോപ്പറേറ്റീവ് ആയിരിക്കും. അത് ചെയ്താലും അവർക്ക് റിവാർഡ് കൊടുക്കുക. അവർ പിന്നെ ഇഷ്ടപ്പെട്ടിരുന്ന് തുടങ്ങിക്കോളും. പലരും പറയാറുണ്ട് കുട്ടി ഇരിക്കുന്നില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണ്, കരയുന്നു എന്ന്. കരച്ചിൽ തന്നെയായിരിക്കും, ഇവരിയ്ക്കത്തില്ല. ഇപ്പോൾ തന്നെ ഇപ്പോൾ യഹിയാക്ക് ടോയ്ലറ്റ് ട്രെയിൻഡ് ആയി എന്ന് പറയുമ്പോഴും ഒരു നയൻറ്റി പെർസെൻറ്റേജേ ഞാൻ പറയത്തുള്ളൂ. നയൻറ്റി, ബാക്കി ടെൻ പെർസെൻറ്റേജ് ആയിട്ടില്ല. കാരണം ഇരിക്കുന്നതിന് മുന്നേ എണീറ്റ് ഓടാനുള്ള ടെൻഡൻസി ഉണ്ട്, ഒരു ക്ഷമയോട് കൂടി ഇരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. എന്നാൽ അത് വല്ലപ്പോഴേ ഉള്ളൂ, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഇരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മ്യൂസിക് ഇട്ട് ഇട്ട് കൊടുക്കാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ കയ്യിൽ കൊടുക്കാം. അപ്പോൾ ചിലപ്പോൾ കുറേ നേരം ഇരിക്കും അങ്ങനെ. പിന്നെ നമ്മൾ ആദ്യമൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, ചിലപ്പോൾ അവർ മെസ്സപ്പ് ആക്കാൻ സാധ്യതയുണ്ട് തനിയെ ഇട്ടിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബിഹേവിയർ ഒരുപാട് രീതിയിലുണ്ട്. സ്മെല്ലിൽ സ്മെല്ലിൽ പോലും കുട്ടികൾക്ക് പ്രോബ്ലം ഉണ്ട്. അപ്പം നല്ല സാൻ നല്ല പിന്നെ സെൻറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ബാത്റൂമിൽ അതിനുള്ള ഓയിലുകൾ അതൊക്കെ നമുക്ക് വയ്ക്കാം കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ. അവർക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കുക, അവരെ കംഫർട്ടബിൾ ആക്കുക. ടോയ്ലറ്റ് സീറ്റൊക്കെ നല്ല തണുത്ത ടോയ്ലറ്റ് സീറ്റാണെങ്കിൽ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും തണുപ്പുണ്ട്. ടോയ്ലറ്റ് സീറ്റ് ഭയങ്കര തണുപ്പായിരിക്കും, ഏർലി മോർണിംഗിലൊന്നും ഇരിക്കാൻ പറ്റില്ല. നല്ല ചൂടുള്ള ടവല് പിഴിഞ്ഞിട്ട് വേണമെങ്കിൽ ടോയ്ലറ്റ് സീറ്റിൽ വിരിക്കാം. വിരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോഴത്തേക്ക് അതൊരു ചെറിയ ചൂട് പോലെ വരും, അതിൻ്റെ അകത്ത് ഇരുത്താം. ഒരിക്കലും വെറ്റ് വരാൻ പാടില്ല. വെറ്റ് വരുമ്പോൾ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ചൂടുവെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം, അത് പറ്റത്തില്ല. ചൂടുവെള്ളം എടുത്ത് ഒഴിക്കുമ്പോൾ അവിടെ വെള്ളത്തിൻ്റെ നനവ് വരും, അവിടെ ഇരിക്കുമ്പോൾ വീണ്ടും തണുപ്പടിക്കും. അതിനെക്കാട്ടിലും ടവല് പിഴിഞ്ഞിട്ട് ആ ടവലൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തൊപ്പി എടുക്കുമ്പോൾ തന്നെ ആ ചൂട് ഫീൽ ചെയ്യും. എന്നിട്ട് പതുക്കെ അവർ ഇതിൻ്റെ അകത്ത് ഇരുത്ത് അതിൻ്റെ അകത്ത് ഇരുത്തുക. അങ്ങനെ കുറേ കുറേ റെമഡികളുണ്ട്. ഞാൻ കുറേ റിസർച്ച് ചെയ്തും കുറേ പരീക്ഷിച്ചതും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചെയ്ത് നോക്കുക, നിങ്ങൾ മാക്സിമം ചെയ്ത് നോക്കുക, സക്സസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണം. പിന്നെ വരുന്നൊരു കാര്യമാണ് കോൺസ്റ്റിപ്പേഷൻ. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളിലാണെങ്കിൽ പീഡിയാട്രിഷ്യനെ കാണാം, ഗ്യാസ്ട്രോനെ കാണാം. അപ്പോൾ എന്താണ് അതിൻ്റെ കണ്ടീഷൻ അതിനനുസരിച്ച് മെഡിസിൻ കഴിച്ചിട്ട് അത് ക്ലിയർ ചെയ്ത ശേഷം toilet training തുടങ്ങാം. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ കാല് നിലത്ത് ചവിട്ടാനായിട്ടൊരു സ്റ്റെപ്പ് സ്റ്റൂളും കൂടി ഇട്ട് കൊടുത്താൽ അവർ കംഫർട്ടബിളായിട്ട് അവർക്ക് പുഷ് ചെയ്യണമെങ്കിലൊക്കെ ഒന്ന് കാലമർത്തി വെക്കണമെങ്കിലൊക്കെ അത് ഹെൽപ്ഫുള്ളാണ്. കുറച്ചുകൂടെ റിലാക്സ്ഡ് ആകും. പിന്നെ കാലിങ്ങനെ വെറുതെ ആടി കിടക്കത്തില്ല. അപ്പോൾ അതൊന്ന് ഫുട്ട് റെസ്റ്റ് കൊടുക്കുമ്പം കുറച്ച് അവർ കാമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലാപ്പിൽ മടിയിൽ വേണമെങ്കിൽ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ബുക്കോ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും തിങ്സ് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇരിക്കാനും ഉള്ള ടെൻഡൻസി വരും, എണീറ്റ് ഓടാനുള്ള ടെൻഡൻസി കുറയും. ഒപ്പം നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇരിക്കാനുള്ള ഒരു കാര്യം കൂടെ ആദ്യം ആദ്യം നോക്കുക. പിന്നെ പുറകോട്ട് നമുക്ക് പോകാം അവർ ഓക്കെ ആയി വരുമ്പോൾ. അവരുടെ ഫിയറിൽ നിന്നും പുറത്ത് കൊണ്ടുവരാനാണ് നമ്മൾ ആദ്യം നോക്കാനുള്ളത്. കമ്മ്യൂണിക്കേഷൻ, ടോയ്ലറ്റിങ്ങിന് പോകണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നോൺ വെർബൽ ആണെങ്കിൽ സൈൻ ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കോൺസെപ്റ്റ്, ടോയ്ലറ്റിലാണ് നമ്മൾ സൂസ് ഒഴിക്കാൻ പോണത് അല്ലെങ്കിൽ അപ്പിടാൻ പോകുന്നത്, ആ ഒരു കോൺസെപ്റ്റ് അവരെ മനസ്സിലാക്കി എടു എടുപ്പിക്കുക. അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക ഒരു ദിവസം റിസൾട്ട് വരും. അപ്പോൾ സൈറക്കുട്ടിക്ക് യഹിയക്കുട്ടനും ഞാൻ ഏകദേശം ത്രീ ഇയർ ആയപ്പോൾ തന്നെ പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈറ കുഞ്ഞായിരുന്ന ടൈമിലൊന്നും എനിക്ക് ഇത്രയും അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം സെർച്ച് ചെയ്തിട്ടായിരുന്നാലും ആളുകളോട് ചോദിച്ചിട്ടായിരുന്നാലും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് പോട്ടി ട്രെയിനിങ്. അതായത് അവിടെ ഞാൻ ടോയ്ലറ്റ് സീറ്റിൻ്റെ അകത്ത് ഇരുത്തുമ്പോൾ ഞാൻ പിടിച്ചിരുത്തുമായിരുന്നു, ഞാനും കൂടെ കൂടെ ഇരുന്ന് ഇരുത്തി. അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം പല കുട്ടികളും ഇരിക്കത്തില്ല, അവർക്ക് ഫിയർ ആയിരിക്കും. മിക്കവാറും autism കുട്ടികൾക്ക് ഫിയർ ഉണ്ടാവാം, അത് സെൻസറി ഇഷ്യൂസ് കൊണ്ടുണ്ടാകാം. എന്ത് ഫിയർ ആണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അപ്പം സൈറ ടോയ്ലറ്റിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിടിച്ച് തന്നെയായിരുന്നു ആദ്യമൊക്കെ ഇരുത്തുന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ അവൾ തനിയെ ഇരിക്കാൻ തുടങ്ങി, ഒരുപാട് നേരം ഇരിക്കാൻ തുടങ്ങി. പിന്നെ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ അവൾക്ക് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പോട്ടി ട്രെയിനിങ് ക്ലിയർ ആയിക്കൊണ്ട് വരാനൊക്കെ. ഏകദേശം ഫൈവ് ഇയർ ആയപ്പോൾ തന്നെ അവൾ ടോയ്ലറ്റിലിരുന്ന് മോശം പോകാനും സൂസ് ഒഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻ്റലി സൂസ് ഒഴിപ്പും മാപ്പിടലും ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പിന്നെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമുക്കുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമൊക്കെ നമ്മൾ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. ഫൈവ് ഇയർ ടു ഒരു സെവൻ ടു എയ്റ്റ് ഇയർ വരെയൊക്കെ ഞങ്ങൾ ഡയപ്പർ ഇട്ട് കൊടുക്കുമായിരുന്നു പലയിടത്തും യാത്രകൾ പോകുമ്പോൾ. സൈറയെക്കാട്ടിലും ചലഞ്ചിങ് ആയിരുന്നു യഹ്യയുടെ ടോയ്ലറ്റ് ട്രെയിനിങ്. ആൾക്ക് ടോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കത്തില്ല, പതിനൊന്ന് മണി വരെയൊക്കെ മൂത്രം ഹോൾഡ് ചെയ്ത് വെക്കും, എന്നിട്ട് നിലത്തൊഴിക്കും. അങ്ങനെ ഒത്തിരി ബിഹേവിയർ ചലഞ്ചിങ് ഉള്ള ആളായിരുന്നു യഹിയ. അവനൊരു ഫൈവ് ഇയർ ആയ ടൈമിൽ ഏകദേശം നിയർ ഫൈവ് ആയപ്പം ടോയ്ലറ്റ് ട്രെയിനിങ് കുറേയൊക്കെ ആയി വന്നതാണ്. അപ്പം ഇടുന്നതാരും എല്ലാ കാര്യത്തിലും ഓക്കെ ആയി വന്നതാണ്. അപ്പോഴാണ് ഈ ഫിറ്റ്സ് വരുന്നത്. ഫിറ്റ്സ് വന്ന ശേഷം ആൾക്ക് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഒരു ഏകദേശം വൺ ഇയർ ആളുടെ എല്ലാ കാര്യത്തിലും ഡിഫിക്കൽട്ടായിരുന്നു ടോയ്ലറ്റ് ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ. ആഫ്റ്റർ ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവന് സെവൻ ഇയറായി, അവൻ ടോയ്ലറ്റ് ട്രെയിൻഡ് ആണ്. പിന്നെ ഇതുപോലെ ബിഹേവിയർ ഇഷ്യൂസ് ഉള്ള ടൈമിൽ മനഃപൂർവ്വം അവൻ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ്, അല്ലാതെ അറിയാണ്ട് പോകുന്നതല്ല. പർപ്പസ്ഫുള്ളി അവൻ ബിഹേവിയറിൻ്റെ പാർട്ടായിട്ട് ടോയ്ലറ്റിൽ പോകാതെ സോസ് ഒഴിക്കാറുണ്ട് പാൻറ്റിൽ കൂടെ, അങ്ങനെ സംഭവിക്കാറുണ്ട്. അല്ലാതെ കറക്റ്റ് ടോയ്ലറ്റിൽ പോയി തന്നെയാണ് സൂസ് ഒഴിക്കുന്നതും മോശം പോകുന്നതും എല്ലാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കുട്ടിക്ക് നൈറ്റ് വെറ്റും ഉണ്ടായിരുന്നു. നൈറ്റ് വെറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ആൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു വീക്കിൽ ടു ഡേയ്സ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു പ്രെഡിക്റ്റ് അല്ലാത്ത രീതിയിൽ നൈറ്റ് വെറ്റ് ഉണ്ടായിരുന്നു. അത് ആൾക്ക് ഫിറ്റ്സ് വരുന്ന കാരണം നമുക്ക് ആളെ ഉറക്കത്തിൽ വിളിച്ച് കൊണ്ടുപോയി toilet training കൊടുക്കാനും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവൾക്കൊരു പിന്നെ നയൻ ടു ടെൻ ഇയറിൽ ഏതോ ഒരു ഗ്യാപ്പിനിടയ്ക്ക് ആൾ വൺ ഇയറോളം സൂസും അങ്ങനെ കിടന്നൊഴിച്ചിട്ടേ ഇല്ല. ഡയപ്പർ, വിത്തൗട്ട് ഡയപ്പർ അവളെ നമ്മൾ ട്രെയിനിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുടെ കണ്ടീഷൻ കൊണ്ട് ആ ഒരു ഫിറ്റ്സ് വരുന്ന കാലം കൊണ്ടാകണം ഇടയ്ക്കിടയ്ക്ക് പാറ്റേൺ ചേഞ്ച് ആവുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങളിവിടെ നാട്ടിൽ വന്ന ശേഷം ടീച്ചറെ അടുത്താക്കിയ ശേഷം ആൾക്ക് ശരിക്കും ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഉറക്കത്തിലും ആളെ കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ബിഹേവിയറിൻ്റെ പ്രോബ്ലം കാരണം ഉറക്കത്തിൽ നമ്മൾ കൊണ്ടുപോയാലും ചിലപ്പോൾ അവൾ മൂത്രം ഒഴിക്കണമെന്നില്ല. അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഏർലി മോർണിംഗ് ആകുമ്പോൾ മൂത്രം ഒഴിച്ച് കളയുക, അങ്ങനെയുള്ള ബിഹേവിയറൊക്കെ ആൾക്കുണ്ട്. പക്ഷേ എന്നാലും ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും സൈറ ടോയ്ലറ്റ് ട്രെയിൻഡ് ആണ്. മോഷൻ പോകുന്നത് കറക്റ്റ് ടോയ്ലറ്റിൽ പോയി തന്നെയാണ് പോകുന്നത്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ ആൾ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. പക്ഷേ വാഷിങ്ങിന് ആൾക്ക് ഇപ്പോഴും ഹെൽപ്പ് വേണം. കാരണം അവളുടെ കൈ എത്തില്ല, അവൾക്ക് അത്രയും തടിയുള്ളത് കൊണ്ടാവാം ചിലപ്പോൾ. എന്നാലും ആ ഫങ്ഷൻ അവൾക്ക് അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല, ഹെൽപ്പ് വേണം. യഹിയയുടെ കാര്യം പറയുകയാണെങ്കിൽ യഹിയക്ക് ത്രീ ആൻഡ് ഹാഫ് ഇയർ ഓൾഡിൽ തന്നെ ഞാൻ toilet training കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ toilet training കൊടുക്കുന്ന ടൈമിൽ ആൾക്ക് ആദ്യമൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു, പോട്ടിയിൽ ഇരിക്കത്തില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. കുറേ നാളുകളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ നമ്മുടെ സ്പെഷ്യൽ ഫാമിലിയിലേക്ക് ഞാൻ എല്ലാവരെയും welcome ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.